Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായി കേട്ടോ വീഡിയോ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ഞാൻ വീഡിയോസ് ഇട്ടിട്ടിപ്പം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടി, മടിയാണ് ഒന്നാമത്തെ കാര്യം. മടി മാത്രമല്ല, നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ആയിട്ട് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് മാറിയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു സിറ്റുവേഷൻ വന്ന് എനിക്ക് ഇരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇങ്ങനെ ക്യാമറ വെക്കുമ്പോൾ മുഖത്തെ ആ കുരുവിൻ്റെ പാടുകളൊക്കെ ക്യാമറയിൽ കാണുന്നു. അപ്പോൾ എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നുന്നുണ്ടായിരുന്നു. അതുമല്ല, ഞാൻ മീഷോയുടെ കുറേ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടാണ്, ഭയങ്കരമായിട്ട് ഫിൽറ്റർ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുവിൻ്റെ പാട് കാണുന്നതാണ് ഭയങ്കര വൃത്തികേടായിരുന്നു ഫേസ്. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അത് കാരണമാണ് വീഡിയോ ചെയ്യാൻ പോലും മടിയായിരുന്നു. അപ്പം ഞാൻ ഇപ്പം കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും അല്ലേ? ഇപ്പം കുറേയൊക്കെ എൻ്റെ ഫേസിലെല്ലാം മാറി. ഇപ്പോൾ അന്ന് ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ മുഖം ഭയങ്കര കളറ് മങ്ങി, മുഖത്തെ കുരുവിൻ്റെ പാടൊക്കെ എടുത്തറിയാം. ഇപ്പോൾ കുറേ മാറ്റമുണ്ട്, ഇനി കുറച്ചുകൂടെ ഒക്കെ മാറാനുണ്ട്. എല്ലാം പെട്ടെന്ന് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഡോക്ടറിനെ കാണിച്ചിട്ടുകൊണ്ടാണ് കേട്ടോ മാറിയത്. ഡോക്ടറെ കണ്ട് ഡോക്ടർ എനിക്ക് മരുന്നൊക്കെ തന്നു. അത് അതൊക്കെ ഞാൻ യൂസ് ചെയ്ത് കഴിക്കാനും ഉണ്ടായിരുന്നു, ഉള്ളി കഴിക്കാനുള്ളതും ഉണ്ടായിരുന്നു നമ്മുടെ ഫേസിൽ. പിന്നെ കൈ കുറച്ച് പാടുകളുണ്ട്, ദേ കണ്ടോ, ഇതെല്ലാം കൂടി ഇനി ഒന്ന് മാറ്റണം. അത് പെയ്യെ പെയ്യെ മാറി വരുന്നതേ ഉള്ളൂ, പെട്ടെന്ന് മാറത്തില്ല നന്നേ ഡോക്ടർ പറഞ്ഞു. ഇപ്പം പെയ്യെ പെയ്യാണ് മാറി വരുന്നത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ചെയ്യാഞ്ഞത്. അത് മാത്രമല്ല കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, വയ്യായികയൊക്കെ ആയിരുന്നു, ബാക്ക് പെയിൻ ഒക്കെ ഉള്ളത് കാരണം കുറച്ചുകൂടെ മടി തോന്നും നമുക്ക്. അതുപോലെ സമയമില്ല എനിക്ക് വീഡിയോ എടുക്കാൻ, അതാണ് ഒന്നാമത്തെ റീസൺ. അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു സമയം കിട്ടിയപ്പം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന കുറേ പ്രൊഡക്ട്സ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി വലിയ പ്രൊഡക്ട്സ് ഒന്നുമല്ല, എൻ്റെ ഈ സ്കിന്നിൻ്റെ ഇഷ്യൂലായാലും ഞാൻ തേച്ച മരുന്നുകളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഒരുക്കുന്ന കുറച്ച് സാധനങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് കമൻറ്റിൽ കൂടെ പറയണേ, നിങ്ങൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ. എൻ്റെ ഓയിലി സ്കിന്നാണ്, സെൻസിറ്റീവ് സ്കിന്നാണ്. എനിക്ക് ഒരു ക്രീംസും അങ്ങനെ പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കൈ പുരട്ടി നോക്കിയല്ലോ, ഒന്നെങ്കിൽ ചെവിയുടെ ബാക്ക് വശത്ത് പുരട്ടി നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജി വരും എനിക്ക്. പെട്ടെന്ന് സെൻസിറ്റീവ് ആയ സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് ഫേസിൽ പെട്ടെന്ന് പുരട്ടിയാൽ അത് കാണാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. നേരത്തെ എനിക്കറിയില്ല എൻ്റെ സെൻസിറ്റീവ് ആണ് സ്കിൻ, അത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. ഡോക്ടറെ കാണിച്ച് ചെക്കപ്പ് ചെയ്തു, എല്ലാ കാര്യങ്ങളും മനസ്സിലായി എനിക്കിപ്പോൾ. അത് കാരണമാണ് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അപ്പം നമ്മൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവരും ഓയിലി സ്കിന്നുള്ളവരും ഒക്കെ കുറേ ശ്രദ്ധിച്ചിട്ട് ഫേസ് ഡ്രൈ സ്കിൻ ആയാലും എന്ത് സ്കിന്നായാലും ശ്രദ്ധിച്ച് ചെയ്യുക. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഫേസ് പെട്ടെന്നൊന്നും എടുത്ത് പുരട്ടല് ഡോക്ടർ, ഇപ്പം ഞാൻ എന്ത് പുരട്ടിയാലും ഡോക്ടറിനോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഫേസൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ കയ്യിലും ഒക്കെ ഉണ്ട്, എൻ്റെ ദേഹത്തോട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അലർജി വന്നതാണ് ഗൈസ്, ആരും അബദ്ധം കാണിക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇതുണ്ടോ, ഇതൊരു ഐസ്ക്രീം പാട്ടിയാണ് കേട്ടോ, എൻ്റെ വേറെ പാട്ടൊന്നും ഇല്ലാത്തോട്ടാണേ. ഇതുണ്ടോ, ഇതെല്ലാം ഞാൻ മുഖത്ത് യൂസ് ചെയ്യുന്ന ക്രീംസാണ്.
മുഖത്തും പെടലിയിലും കയ്യിലും. ഇത് ഇരിക്കുന്ന മിക്കതും ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഡോ ഇതും ഫാർമസി, ഇത് ഫുള്ള് ഫാർമസിയാണ് കേട്ടോ. ഫാർമസി ഉണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ റൈസറാണ് കേട്ടോ. ഇത് ഞാൻ ഇതിനകത്താണ് വെക്കുന്നത്, അതുകൊണ്ട് അതിനകത്തിരുന്നത് കേട്ടോ. ഇത് ഫുള്ള് ഫാർമസിയിലുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. ഈ ഇമോലിൻ്റെ ക്രീം മാത്രമേ ഉള്ളൂ ഡോക്ടർ പറയാതെ മേടിച്ചിട്ട് ഇതിനകത്തിരിക്കുന്നത്. ഇമോലിൻ ഞാനാണെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ, ഒരു ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. പക്ഷെ അതിന് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല ഇന്നലെ. ഇതാ ഇത്രയും ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് നല്ലതാണ് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഈ ഫേസിൻ്റെ ഈ പ്രോബ്ലംസ് വന്ന പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്രീമും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇട സമയങ്ങളിൽ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പം ഇത് കുറച്ചാദ്യം ഞാൻ കാണിക്കാം, അല്ലാതെ തന്നെ വേറെ കുറേ സാധനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, അത് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഇതാണ് ഇമോലിൻ്റെ ക്രീം. ഞാൻ യൂട്യൂബ് ചാനലിൽ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാവുന്ന. ഇത് അടിപൊളി സാധനമാണ്. പക്ഷേ ഇത് ചിലർക്ക് വർക്ക് ചെയ്യില്ല, അതെനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ സ്കിന്നിന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിലരോട് ചോദിച്ചപ്പോൾ അവരുടെ സെൻസിറ്റീവ് സ്കിന്നാണ്, പക്ഷേ അവർക്ക് വർക്ക് ചെയ്യുന്നില്ല, അവർക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നില്ലെന്നാണ്. പക്ഷേ ഇത് നല്ല അടിപൊളി സാധനമാണ്. നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തും, പിന്നെ മോയ്സ്ചറൈസ് ചെയ്ത് ഇരിക്കും ഈ സാധനം. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഫേസിലുള്ള കാര്യങ്ങളൊക്കെ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു മോയ്സ്ചറൈസറാണ് ഇത്. എനിക്ക് ഒരു കുറ്റവും ഇതിനെ പറയാനില്ല. പക്ഷേ ഇതിൻ്റെ ചിലർക്ക് വർക്കാവില്ല, അത് നമ്മുടെ തെറ്റല്ലല്ലോ. ചിലർക്ക് വർക്കാവില്ല. അങ്ങനെ ചെയ്യുന്നവരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഇത് സൂപ്പർ സാധനം, എമലിൻ്റെ ക്രീമാണ് കേട്ടോ ഇത്. ഇത് ഇത് നൂറ് ഗ്രാമാണ് കേട്ടോ. ആ ഇത് ദേ കേട്ടോ, ഇത് നൂറ് ഗ്രാമാണ്. നൂറ് ഗ്രാമിന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. ചെറിയ പ്രൈസ് അഫോർഡബിൾ ആണ്. ഈ ഒരു ഇത് മേടിച്ച സമയത്ത് വലിയൊരു ഇതായിരുന്നു, നിറച്ചുണ്ടായിരുന്നു ഇതിനകത്ത്. അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നൂറ് ഗ്രാമിന് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ അറിയില്ല, പക്ഷേ ഇത് നിങ്ങൾക്ക് പറ്റിയൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. എനിക്ക് പറ്റിയതാണ്, നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇതാ, ഇതിൻ്റെ അടപ്പൊക്കെ പോയി ഗൈസ്. ഇത് ആഗ്നേ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു, നിങ്ങൾക്ക് എൻ്റെ ഇപ്പോഴത്തെ ഫേസ് കണ്ടോ? കണ്ടോ? ഇത് പൊള്ളിയ പാടാണ് കേട്ടോ. അത് മാറില്ല, അത് കുറേ മാറിയിട്ടുണ്ട്, പക്ഷേ അത് പെയ്യാൻ മാറത്തുള്ളൂ, പെട്ടെന്ന് മാറില്ലെന്നാണ് പറയുന്നത് ഡോക്ടർ. ഇത് ആഗ്നേ സ്റ്റാർ എന്ന് പറയും. ഇത് നമ്മുടെ ഫാർമസി തന്നെ ഉള്ളതാണ്. ഇത് എൻ്റെ ഫേസിൽ ആ കുരു കുരുകുരാന്നുള്ള ആ ഒരു ഇത് വന്നപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ആക്നെ ഒരുപാടുണ്ട്. അപ്പം ആക്നെ സ്റ്റാർ എന്ന് പറഞ്ഞ് ഇത് പുരട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. ഇതൊരു ജെല്ലായിട്ട് വരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര ജെല്ലാണ്, പക്ഷേ ഇത് നല്ല വർക്കിംഗ് ആണ്. ഇതാണ് ഞാൻ പറ്റിക്കൊണ്ടിരിക്കുന്നത്. തീർന്നു. ഇനി എനിക്ക് ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ പോകണം. ഇത് തീർന്നു കഴിച്ച് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇനി ഇച്ചിരേ ഉള്ളൂ. ഇത് ഞാനിനി തേക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ വരുന്ന ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ട് വേണമെങ്കിൽ മേടിക്കാം. ഒന്നുകൂടെ ഡോക്ടറോട് പറഞ്ഞിട്ട് മേടിക്കണം. പക്ഷേ ഇത് സൂപ്പറാണ്, ആക്നയ്ക്ക് പറ്റിയൊരു സാധനമാണ്. എൻ്റെ ഫേസിൻ്റെ ഇതിനനുസരിച്ച് ഡോക്ടർ എനിക്ക് തന്ന ഒരു സാധനമാണത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടം. പിന്നെ എൻ്റെ ഇരിക്കുന്ന ഈ എൻ ജി ഗ്ലോ എന്ന് പറഞ്ഞൊരു കാണോ, എൻ ജി ഗ്ലോ എന്ന് പറഞ്ഞൊരു ട്യൂബിനകത്തെ ഒരു ഒരു ക്രീമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഫേസിനെ എന്താ ഗ്ലോ ആക്കുന്ന ഒരു സാധനമാണെന്നാണ് പറയുന്നത്. കോജിക് ആസിഡും ഗ്ലൈക്കോജിക് ആസിഡും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. നയാസിനമൈഡ് ക്രീമും ഒക്കെ അടങ്ങിയതാണ്, വിറ്റാമിൻ ഇ ആണ്. പക്ഷേ ഇത് എനിക്ക് തേച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായില്ല. ഇത് ഞാൻ മേടിച്ചപ്പം യൂട്യൂബിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ തേച്ചിട്ടുള്ള റിവ്യൂ നിങ്ങളെ അറിയിക്കാമെന്ന്. പക്ഷേ ഇത് തേച്ചിട്ട് എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എൻ്റെ മുഖത്ത് കുരു വന്നായിരുന്നു കേട്ടോ. ഇത് ഒരു ദിവസം തേച്ചപ്പോൾ കുരു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് തേച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഇത് തേക്കുന്നില്ല. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇരിക്കും. ഇതിനകത്ത് നിറച്ചുണ്ട്, നിറച്ച് ആ നിറച്ചുണ്ട് കണ്ടോ. ഞാനിത് തേച്ചിട്ടേ ഇല്ല. ഒരു ദിവസം തേച്ചു, പിന്നെ ഞാൻ തേച്ചിട്ടില്ല. പിറ്റേ ദിവസം എൻ്റെ ഫേസ് സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. ആ അത് കാരണം നമ്മൾ തേച്ചിട്ടില്ല അത്. പിന്നുള്ളതാണ് ഈ ഒരു ക്രീമാണ്. ഇത് നമ്മുടെ ഫാർമസി കിട്ടുന്ന മാത്രമാണ് കേട്ടോ. ഫാർമസി അല്ല, ഹോസ്പിറ്റലിലെ ഫാർമസിയിൽ നിന്ന് കിട്ടുന്നതാണ് ഇത്. എൻ്റെ പെഡലിയിൽ ആ ഒരു സംഭവം വന്നപ്പോൾ പെഡലി ഫുള്ള് കുരു വന്ന് പാടായിരുന്നു. അപ്പം പെഡലി മാത്രം, ഈ ഒരു പെഡൽ ഭാഗത്ത് മാത്രമേ തേക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഫേസിൽ മുട്ടിക്കരുതെന്ന് എന്നോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരെനിക്ക് പെർമിത്രിൻ പെർമിത്രൈൻ ക്രീമൊന്നും അങ്ങനെ കണ്ട എനിക്കറിയില്ല പ്രൊണൗൺസിയേഷൻ ഈ സാധനം. അപ്പം ഡോക്ടർ പറഞ്ഞു കഴുത്തേ മാത്രം തേക്കാൻ വന്ന് തേച്ചാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തേക്കുന്നില്ല, ഇപ്പോൾ അത് മാറിയത് കൊണ്ട് തേക്കുന്നില്ല. അത് ഡോക്ടർ പറഞ്ഞിരുന്നു വരുവാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് തേച്ച് കൊടുക്കണമെന്ന്. പിന്നുള്ളത് ദാ ഈ ക്ലിയർ ജെല്ലിൻ്റെ ഒരു ക്രീമാണ്. ഇത് മൊത്തം ഞാൻ വറ്റിച്ച് തേച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തേച്ചിട്ട് വലിയ ഉപകാരമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ തേച്ച് വറ്റിച്ച് തേച്ചു, പക്ഷേ ഫേസിന് വേറെ ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി ഇതിൻ്റെ എഫക്റ്റ് ഒക്കെ കൊണ്ടാണോ ഇനി മാറിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ആക്നി സ്റ്റാർ തേക്കുമ്പോഴും ഞാൻ ഇത് തേക്കുന്നുണ്ടായിരുന്നു. ക്ലിയർ ജെൽ എന്നാണ് പേര്. ഫേസിലെ കുരുവിൻ്റെ പാടുകളൊക്കെ മാറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇത് തേച്ചിട്ട് എനിക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് രണ്ടും കൂടെ ഒരുമിച്ച് തേച്ചുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിന് മുമ്പേ ഞാൻ തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നും എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ക്ലിയർ ജെൽ എന്നാണ് പേര്. അഥവാ മുഖത്ത് കുരുവിൻ്റെ പാടുകളുള്ളവരാണെങ്കിൽ ഒന്ന് മേടിച്ച് നോക്ക്. ഫാർമസി ചെന്നിട്ട് ക്ലിയർ ജെൽ എന്ന് പറഞ്ഞാൽ മതി, അവരെടുത്ത് തരും. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ പാക്കറ്റ് ഇരിക്കുന്നത്. അപ്പം ഇത് നിങ്ങളൊന്ന് തേച്ച് നോക്കി, എനിക്ക് അറിയത്തില്ല, ചിലർക്ക് വർക്കിംഗ് ആവുമെന്നാണ് കേട്ടത്. കുറേ പേരുടെ വീട് കൊച്ചിന് ഇൻഫ്ലുവൻസ് വീഡിയോ ഇൻഫ്ലുവൻസർ ആണെന്നോ കൊച്ച്, അതിൻ്റെ വീഡിയോ കൊണ്ട് ഞാൻ മേടിച്ചത്. അതിൻ്റെ മുഖത്ത് നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടിരിക്കുന്ന ഒരു ഫേസാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിശ്വസിച്ച് മേടിച്ചതാണ്, പക്ഷേ എനിക്ക് വർക്കായില്ല. പിന്നുള്ളതാ ഇതാ, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ഗെയിമാണ്. കാണുന്നില്ല ഗൈസ്. ഈ ക്രീം റെറ്റിനോയിൻ എന്ന് പറഞ്ഞ ക്രീമാണ്. ഞാൻ ആലോചിക്കും ഇതെന്തോ ക്രീമാണ്. ഇത് റെറ്റിനോയിൻ എന്ന് പറഞ്ഞ ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് പ്രത്യേകം. ഇത് ഞാൻ രണ്ടാമത്താണ് മേടിച്ചത്. പക്ഷേ ഇത് ഇച്ചിരി പുരട്ടിയോട്ടുള്ളൂ. ഫേസിന് അന്നത്തെ ആ പ്രോബ്ലംസ് ആണ് ഒന്നും പുരട്ടാൻ പറ്റത്തില്ല. ഡോക്ടർ പറയുന്നത് മാത്രമേ ഞാൻ പുരട്ടിയിട്ടുള്ളൂ, പേടിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ തുടങ്ങുന്നുണ്ട് പുരട്ടി. പക്ഷെ എൻ്റെ ഫേസിൽ ഒരു കുഴപ്പവും ഇതിനെ കൊണ്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ അന്നും രണ്ടാമത് മേടിച്ചിട്ട് പിന്നെ ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു ഫേസിലെ ഇഷ്യൂ വന്നാണ് നിർത്തി. പക്ഷേ എനിക്കിത് വർക്കിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതും ആ ഇത് നാലെണ്ണവും എനിക്ക് കൈ പുരട്ടാൻ ഹോസ്പിറ്റലിൽ തന്നതാണ് ഗൈസ്. ഈ ഈ പാടൊക്കെ കണ്ടോ നിങ്ങൾ? കണ്ടോ ടാറ്റിൻ്റെ തൊട്ട് കുറേ പാടുകൾ, ആ പാടുകളും കണ്ടോ നിങ്ങൾക്ക് കാണാം കണ്ടോ. ഈ പാടുകൾ മാറാൻ വേണ്ടി ഡോക്ടർ തന്ന നാല് ക്രീമാണിത്. പക്ഷേ ഇത് പെരട്ടി ഈ ക്രീം ഫസ്റ്റ് എനിക്ക് തന്ന കേട്ടോ. എനിക്ക് പേര് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കാണാം. ഇത് കണ്ടോ നിങ്ങൾ, എൻ്റെ ഫേസ് കണ്ടോ? കണ്ടോ അങ്ങനല്ല ഇരിക്കുന്നത് കണ്ടോ. ഈ ക്രീം ആദ്യത്തെ അത് ഡോക്ടർ ഞാൻ ചെന്നപ്പോൾ കയ്യിലെ കുരു കണ്ടോണ്ട്, പക്ഷേ ഇത് പറ്റിയിട്ട് ഈ കുരു കൂടി, ചൂട് ഭയങ്കരമായിട്ട് കൂടിയത് കാരണം കുരു കൂടി, അങ്ങനെ എനിക്കിത് പറ്റാൻ പറ്റിയില്ല. ഞാനിത് പറ്റൽ നിർത്തി. അത് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് തന്നു. ഇത് തന്നു കഴിഞ്ഞപ്പോൾ ഇത് പുരട്ടിയിട്ട് എനിക്കൊരു കുറവുമില്ല, ഞാൻ ഇത് പറ്റുന്നില്ല. പിന്നെ എനിക്ക് കൈ കുരുക്കൾ വന്നുകൊണ്ടിരിക്കുക പിന്നെയും. അങ്ങനെ ഇത് ഞാൻ നിർത്തി. ഇത് നിർത്തി പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞാനത് പറഞ്ഞപ്പോൾ അവർ ആ സെയിം കഴിഞ്ഞ പ്രാവശ്യം തന്ന ക്രീമും ഈ ഈ ഒരു ക്രീമും കൂടെ എനിക്ക് തന്നിട്ട് പറഞ്ഞു ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് പരട്ടാൻ. അത് മിക്സ് ചെയ്ത് പറ്റിയപ്പോൾ കൈക്ക് കുറവുണ്ട് കേട്ടോ. പാടുകളൊക്കെ കുറേ മാറി. എൻ്റെ കയ്യിലെ ആ ഒരു കളറേ പോയാൽ ഇപ്പോൾ രണ്ട് കളർ ഒരുപോലെ ആയിട്ടുണ്ട്. വെളുക്കാനായിട്ടൊന്നും ഞാൻ തേച്ചിട്ടില്ല, ഈ ഒരു സാധനം കൂടെ തേക്കുന്നത്. അങ്ങനെ ഇത്രേ ഉള്ളൂ. പിന്നെ പിന്നെ എൻ്റെ റേസർ, ഈ രണ്ട് റേസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ബ്രാൻഡൊന്നും അല്ല കേട്ടോ, ഞാൻ മീഷോയ്ക്കകത്ത് നിന്ന് മേടിച്ച റേസറാണ്. അപ്പം ഇത് ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഈ സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഫേസിന് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇതാണെങ്കിൽ അങ്ങ് നമുക്കുണ്ടല്ലോ നമ്മുടെ മുഖം വെളുത്തിരിക്കും ഇത് തേക്കുമ്പോൾ. വൈറ്റ് കാസ്റ്റ് ഉണ്ട്, പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വൈറ്റ് കാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും ഗൈസ്. അപ്പം ഞാനിത് തേച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ല കളറുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. സൺസ്ക്രീനാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സൺസ്ക്രീനാണ്. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കി നിർത്തും, അങ്ങനെ ഒരു ഗുണമായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ടിന് അവൾ തേച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് ഇതൊട്ടും വർക്കിംഗ് ആയിട്ടില്ല. അത് കാരണം അവളിത് പരത്തുന്നില്ല, ഞാനിപ്പോൾ പരത്തുന്നുണ്ട്. എനിക്കിതിന് ഭയങ്കര ഇഷ്ടമാണ് ആ സൺസ്ക്രീൻ. ലാക്മേയുടെ എല്ലാവരും പരത്തുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ യൂട്യൂബേഴ്സ് ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ചിലവർ റിവ്യൂ ഇട്ടിട്ട് ആ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് വേറെ സൺസ്ക്രീൻ, ഇപ്പോൾ ഡെർമക്കോയുടെ ഒരു സൺസ്ക്രീൻ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വെച്ചിട്ട് ഇത് ഇതാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരെണ്ണം യൂസ് ചെയ്തിട്ട് നമ്മുടെ കാശ്, നമുക്ക് പ്രൊമോഷനൊന്നും കിട്ടുന്നില്ല, കാശൊന്നും കിട്ടുന്നില്ല. അവർക്ക് പ്രൊമോഷൻ കിട്ടുന്നതുകൊണ്ട് അവർ ഏതായാലും ചെയ്യും. ഇത് വൈറ്റ് കാസ്റ്റ് ഉണ്ട്, അതെനിക്ക് അറിയാം. ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നേരം വൈറ്റ് കാസ്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. അത് തീർന്നതാണ് കേട്ടോ, ഞാൻ വേറെ ഇട്ട് കാണിക്കാം. വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അപ്പം എന്നാലും കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഇതുണ്ട്, ഇതിലൊട്ടുമില്ല, ഇട്ടിട്ട് വരുന്നില്ല കേട്ടോ, ഒട്ടുമില്ല. ഇത് ഞാൻ കളയാൻ വെച്ചാണ്, അതിനകത്ത് കിടന്നു പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം എന്താ ഇതാണിത്. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ആലൻ സ്റ്റോൺ എന്നാണ്. അപ്പോൾ ഈ സാധനം ഞാനിപ്പോൾ മൂന്നാമത്തെയാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ കല്യാണം ഒരു ഞാൻ മാത്രം ഉപയോഗിക്കുന്നുള്ളല്ലോ. അപ്പോൾ പിന്നെ കുറേ നാൾ നിൽക്കും. ഇതിപ്പോൾ ലാസ്റ്റ് ഉപയോഗിക്കും, തീരാറായി, താഴെ വീണ് പൊട്ടിയതാണ് ഗൈസ്, കണ്ടല്ലോ. അപ്പം ഇത് നല്ല വർക്കിംഗ് ആണ്. നമ്മളെ സ്വെറ്റ് ആവുന്നവർക്ക് പേഴ്സണലി ഇരിക്കും. എന്നെ വിയർത്ത് കുളിച്ച് ഒഴുകുന്ന ഒരാളാണ്. ചൂട് സമയം എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ചൂട് സമയത്ത് വെതർ വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾ അങ്ങനെ ഒരുപാടെടുത്ത് യൂസ് ചെയ്യരുത്. ഇതിനും ഇതിൻ്റെ ചൂട് തട്ടി നമുക്ക് വെതർ കൂടും. അതുകൊണ്ട് ഇത് ഫേസിലോ കയ്യിലോ ഒന്നും അപ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇവിടെ മാത്രം വശത്ത് മാത്രം ഇട്ട് റബ്ബ് ചെയ്ത് വെള്ളം തൊട്ട് റബ്ബ് ചെയ്യാം കുളിക്കാൻ നേരം. അങ്ങനെ മാത്രമേ നിങ്ങളിത് യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ഇടാം, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തേച്ചിട്ട് ആദ്യത്തെ സമയത്ത് കുറേ നാൾ കുഴപ്പമില്ലായിരുന്നു, പിന്നെ പിന്നെ തേക്കാൻ തുടങ്ങി ഇതിൻ്റെ റിയാക്ഷൻ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് അങ്ങനെ എല്ലായിടത്തും യൂസ് ചെയ്യാറില്ല. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇട്ടിട്ട് നിങ്ങളോട് പറഞ്ഞു തരാവേ. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ. ഇത് കോട്രയിലിൻ്റെ ക്രീമാണ് കേട്ടോ. കോട്രയിൽ എന്ന് പറയും. ഇത് ഫാർമസി ക്രീമാണ്. ഇതാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവുന്ന കറുപ്പുകളൊക്കെ ഇല്ലേ, ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറാണ് ഇത് വരുന്നത്. അപ്പം ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടുത്തെ കറുപ്പ്, മുട്ടിലുള്ള കറുപ്പ്, പെടലി പെടലി കഷത്തെ കറുപ്പ്, കാൽമുട്ടിലെ കറുപ്പ്, ഇങ്ങനെയുള്ളിടത്തെ കറുപ്പുകളൊക്കെ ഒരുവിധം മാറ്റിത്തരാൻ നല്ലൊരു ക്രീമാണ് കേട്ടോ. എൻ്റെ ഇവിടുത്തെ കറുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ. കണ്ടോ, ഈ രണ്ട് കയ്യിലെ വ്യത്യാസം കണ്ടോ? കൂടുതലും ഞാൻ ഇവിടെയാണ് നല്ലതായിട്ട് യൂസ് ചെയ്യുന്നത്, ഇവിടെ ഒരുപാട് യൂസ് ചെയ്യാറില്ല. അതിന് പകരം നിങ്ങൾ സോക്സ് ഒക്കെ ഇട്ടിട്ട് കിടക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, കയ്യിലിടുന്നത്. അങ്ങനത്തെ കിട്ടില്ല, കാലിലൊക്കെ ഇടാം. കാലിലൊക്കെ അങ്ങനെ ഇട്ട് തേച്ച് കിടന്നാൽ കാലിനൊക്കെ നല്ല ഗ്ലോ കിട്ടും. നമ്മുടെ കാലിൻ്റെ പുറവശമൊക്കെ ഇങ്ങനെ വെണ്ട് കീറുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അങ്ങനത്തെ സോക്സ് മേടിച്ചിട്ടാൽ നല്ല സൂപ്പർ വർക്കിംഗ് ആണ്. ഇതിൻ്റെ പേര് കോട്രയിൽ എന്ന് പറയും. ഫാർമസി ചെന്ന് ചോദിച്ചാൽ മതി. ഇതിന് വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കായിട്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു ക്രീമാണ്. പിന്നെ ഉള്ളത് ഈ ഡോവാണ് കേട്ടോ. ഇത് എൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ്. ഇത്രയും തേച്ച് വെച്ചിട്ട് ഇത്രയും തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇനിയുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഇനിയുണ്ട്. പക്ഷേ ഞാൻ തേക്കാറില്ല ഇപ്പം. ഇത് തേച്ച് കഴിഞ്ഞാൽ ഓയിലി വന്ന് നമ്മുടെ സ്കിന്നിൽ കറുത്ത് പോകുന്നില്ല എനിക്ക് തോന്നി. ഞാൻ അതുകൊണ്ട് കാ കാലയിലൊക്കെ ചില സമയത്ത് തേക്കാറുണ്ട്. അല്ലാതെ ഇപ്പം തേപ്പ് കുറഞ്ഞു. ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ എടുത്ത് തേക്കും ഇത്. അങ്ങനെയാണ് ഇത് തീർന്നത്. അല്ലാതെ തീരാൻ വഴിയില്ല, ഞാൻ തേക്കാറില്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പേഴ്സണലി ഇഷ്ടമാണ്. ഇത് ക്രീമി ട്വൻറ്റി വൺ ജർമ്മനി എന്ന് പറയുന്ന ഒരു ബോഡി ലോഷനാണ്. ഇത് ഗൾഫിലുള്ള അച്ഛന്മാരൊക്കെ ഉള്ളവർ കണ്ടിട്ടുണ്ടാവും. ഇത് ഗൾഫിലുള്ള അച്ഛന്മാരൊക്കെയുള്ള വീട്ടിലെ പിള്ളേരാണെങ്കിൽ കൂടുതലും ഇത് കണ്ടിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇത് അവിടുന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബോഡി ലോഷൻ. ഇത് ദാ തേച്ചത് ഇത്ര ആയിട്ടുണ്ട്, ഇത്ര ഉള്ളൂ. ഇത് കുറച്ചാളായിരിക്കും കൊണ്ടുവന്നിട്ട്. ഞാനിപ്പോൾ അങ്ങനെ തേക്കാത്തതുകൊണ്ട് ഇത് തേക്കാറില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ തേക്കാറില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ തേക്കാറുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇത്ര ആയിരിക്കും. ആദ്യമൊക്കെ ഇത്ര ഉണ്ടായിട്ട് ഇത്രയുള്ള സാധനം ഇത്ര ആയെന്നൊക്കെ പറയുമ്പം, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാനിത് മുഖത്ത് തേക്കാൻ ഉണ്ടാക്കി വെച്ച ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഉള്ള ഓയിലാണ്. ഇത് ഞാൻ തേക്കാറുണ്ട് കേട്ടോ വല്ലപ്പോഴും ഒക്കെ. ഇപ്പം എൻ്റെ ഈ സ്കിന്നിൻ്റെ പ്രോബ്ലം വന്നേ പിന്നെ ഇതൊന്നും യൂസ് ചെയ്യാത്തത്. ഇത് ദാ ഒരു കുപ്പി നിറച്ച് വെച്ചാണ് ഇപ്പം ഇത്ര ആയിരിക്കും. ഇനി തേക്കണം, തീർത്തിട്ട് അടുത്തത് ഉണ്ടാക്കണം. അടുത്തത് അടുത്തത് ഉണ്ടാക്കിയാലേ എനിക്ക് തേക്കാൻ പറ്റുള്ളൂ. സ്കിന്നിന് മസാജ് ചെയ്യാനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാകും. അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ ഞാൻ പേഴ്സണലി വെതർ ചൂട് സമയമാകുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ് നൈസിൻ്റെ പൗഡർ. ഇതെനിക്ക് മസ്റ്റാണ്. ഇതെന്നെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. സത്യമായിട്ട് എൻ്റെ അമ്മയൊക്കെ, ഞാൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഇത് കാണുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലാവും. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞോണ്ട് എനിക്ക് കൊച്ചിലേ തൊട്ടേ ഇത് യൂസ് ചെയ്യുന്നതാണ്, ഞാൻ കുഞ്ഞിലെ തൊട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ചൂട് സമയമായതുകൊണ്ട് എനിക്ക് ചൂടാണ് ഭയങ്കര, അത് കാരണം ഇത് പോത്തില്ല ഗൈസ്. ഇത് എന്നെ വിട്ട് പോത്തില്ല, എനിക്ക് നല്ലവണ്ണം മനസ്സിലായി. ഇത് യൂസ് ചെയ്യുന്ന ഒരു വെതറിന് നല്ലതാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, തീർന്നു പോയി ഗൈസ്. ഇതിൻ്റെ രണ്ടെണ്ണമായിട്ട് കോംബോ ആയിട്ട് കിട്ടിയാണ്. വലുതും ചെറുതും. എൻ്റെ ചെറുത് ഇതാ ഇത്രയും ആയി. ഇപ്പം ചെറുതും തീരാറായി. ഈ ചൂട് കഴിയുന്ന വരെ യൂസ് ചെയ്യണം.
പിന്നുള്ളത് ഗ്ലിസറിനാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ഇന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ തേച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ എനിക്കറിയത്തില്ല, ഗ്ലിസറിൻ എനിക്ക് പേടിയാണ്. എനിക്ക് റോസ് വാട്ടർ മുഖത്ത് പിടിക്കത്തില്ല. തേച്ച് കഴിയുമ്പോൾ എന്തോ പോലെ ഇരിക്കും. അത് കാരണം ഞാൻ തേക്കാറില്ല. ഞാൻ അലോവേറ ജെല്ലാണ് കൂടുതലും തേക്കുന്നത്, റോസ് വാട്ടർ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഗ്ലിസറിൻ ഇങ്ങനെ ഞാൻ നമ്മുടെ ഒരു ഷീലാമ്മ ഇങ്ങനെ പറയുന്നത് ഞാൻ കണ്ടു. അലോവേറ ജെല്ലോ റോസ് വാട്ടറോ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട്, ഓയിൽ സ്കിന്നുള്ളവർ അലോവേറ ജെല്ലും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പൊന്ന് പുരട്ടി കയ്യിലും മുഖത്തൊക്കെ പുരട്ടിയാൽ നല്ല ഗ്ലോ ആയിട്ട് സ്കിന്നെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു പറയാം. അപ്പം അപ്പം ഇനി ഇത്രയും പെട്ടി സാധനമുള്ളൂ എനിക്ക് നിങ്ങളെ കാണിക്കാൻ. കണ്ടോ, ഇത് നിറച്ച സാധനങ്ങളാണ് ഗൈസ്. അപ്പം ഇത് അടുത്ത വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം ഇത്തിരി ലോങ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പം അടുത്ത വീഡിയോ നമുക്ക് അടുത്ത പ്രോഡക്ട്സ് കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. വീഡിയോ കാണുന്നവർ നിങ്ങൾ കണ്ടുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫുൾ വീഡിയോ ആയിട്ട് കാണാൻ ശ്രമിക്കുക. കാണുന്നവർ നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് ഫാർമസിയിലോ ഏതെങ്കിലും ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് സെക്കൻഡ് പാർട്ട് ഞാൻ ഇടാം. എൻ്റെ ഇനിയുണ്ട് കുറേ സാധനങ്ങൾ, അങ്ങനെ ഇടാവേ. അപ്പോൾ ഈ വീഡിയോ ലോങ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ലാഗ് ആയിപ്പോവും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങളോട് റിപ്ലൈ തരുന്നതായിരിക്കും. മോശം കമൻ്റ് അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ പറ്റി നെഗറ്റീവ് പോസിറ്റീവ് പറയാം, ചീത്ത വിളിക്കരുത്, അതൊരു കാര്യം. വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാനോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ വരുന്നതുമായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മുടെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ബൈ.